ഹരേ krishna. ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ദശകം ഏഴ്, അതിലെ ആറാമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ശ്ലോകം നോക്കാം. നാനാദിവ്യവധൂജനൈരഭിവൃതാ വിദ്യുല്ലതാ തുല്യയാ വിശ്വോന്മാദന ഹൃദ്യഗാത്രലതയാ വിദ്യോതിതാ ശാന്തരാ ത്വത്പാദാംബുജസൈരഭൈകകുതുകാ ലക്ഷ്മീ സ്വയം ലക്ഷ്യതേ യസ്മിൻ വിസ്മയനീയ ദിവ്യവിഭവം തത്തേ പദം ദേഹി മേ. ഇനി ശ്ലോകത്തിൻ്റെ സന്ധിവിച്ഛേദം നോക്കാം. നാനാദിവ്യവധൂജനൈഃ പ്ലസ് അഭിവൃത വിദ്യുല്ലതാ തുല്യയാ വിശ്വോന്മാദന ഹൃദ്യഗാത്രലതയാ വിദ്യോതിതാ ശാന്തരാ ത്വത്പാദാംബുജ സൈരഭൈകകുതുക ലക്ഷ്മീഃ സ്വയം ലക്ഷ്യത്തെ യസ്മിൻ വിസ്മയനീയ ദിവ്യവിഭവം തത് തേ പദം ദേഹി മേ. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി പദച്ഛേദം നോക്കാം. നാനാദിവ്യവധൂജനൈഃ നാനാ ദിവ്യവധൂ ജനൈഃ വിദ്യുല്ലതാ തുല്യയ വിദ്യുത് ലതാ തുല്യയ വിശ്വോന്മാദന ഹൃദ്യഗാത്രലതയ വിശ്വ ഉന്മാദന ഹൃദ്യഗാത്രലതയ വിദ്യോതിതാ ശാന്തര വിദ്യോതിത ആശ അന്തര ത്വത്പാദാംബുജ സൈരഭൈക കുതുക ത്വത് പാദ അംബുജ സൈരഭ ഏക കുതുക വിസ്മയനീയ ദിവ്യ വിഭവം വിസ്മയനീയ ദിവ്യ വിഭവം. പദച്ഛേദവും കഴിഞ്ഞു. നമുക്കിനി ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം.
നാനാദിവ്യവധൂജനൈഹി അനേകം ദിവ്യ സ്ത്രീകൾ ചുറ്റും നിന്ന് അഭിവൃത സേവിച്ചുകൊണ്ടും വിദ്യുല്ലതാ തുല്യയ എല്ലാവരെയും മോഹിപ്പിക്കുന്ന മിന്നൽ കൊടി പോലുള്ള വിശ്വോന്മാദന ഹൃദ്യഗാത്രലതയ മിന്നൽ കൊടി പോലുള്ള മനോഹരവും കോമളവുമായ ശരീരം കൊണ്ട് വിദ്യോതിത ശാന്തരാ ലക്ഷ്മി ദിക്കെല്ലാം തിളക്കിക്കൊണ്ട് ലക്ഷ്മി ദേവി ത്വത്പാദാംബുജ സൈരഭൈക കുതുക നിന്തിരുവടിയുടെ പാതാരവിന്ദങ്ങളുടെ സൗരഭ്യത്തിൽ അത്യാസക്തയായി യസ്മിൻ സ്വയം ലക്ഷ്യതേ എവിടെ പ്രത്യക്ഷമായി കാണപ്പെടുന്നുവോ വിസ്മയനീയ ദിവ്യ വിഭവം അത്ഭുതമുളവാക്കുന്ന ദിവ്യ വസ്തുക്കളുള്ള നിന്തിരുവടിയുടെ ആ ലോകം, അതായത് വൈകുണ്ഠലോകം, തേ തത് പദം മേ ദേഹി നിന്തിരുവടിയുടെ ആ ലോകം എനിക്ക് നൽകേണമേ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അതായത് സമ്പത്തിന്റെ അതിദേവതയായ ലക്ഷ്മി ദേവി മിന്നൽക്കൊടി പോലെയാണ്. ആ ഐശ്വര്യദേവത എവിടെയും സ്ഥിരമായി നിൽക്കുന്നില്ല. എന്നാൽ വൈകുണ്ഠത്തിൽ ലക്ഷ്മിയെ എപ്പോഴും കാണാം. അതിന് കാരണം എന്താണ്? ലക്ഷ്മി ദേവിക്ക് ഭഗവത് പാതാരവിന്ദങ്ങളുടെ സൗരഭ്യം ആസ്വദിക്കുന്നതിലുള്ള അത്യാസക്തിയാണ്. അപ്പം ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ എവിടെയുണ്ടോ അവിടെ ലക്ഷ്മി ദേവി ഉണ്ടെന്നുള്ളതാണ് അവിടെ അർത്ഥമാക്കുന്നത്. അപ്പം ലക്ഷ്മി ദേവി എങ്ങും സ്ഥിരമായി നിൽക്കുന്നില്ല, അത് എപ്പോഴും മാറിയും മറിഞ്ഞും ഒക്കെ ഇരിക്കും. പക്ഷേ ഭഗവാന്റെ സ്മരണയും ഭഗവാന്റെ പാദ സ്പർശവും അല്ലെങ്കിൽ ആ സ്മരണയുള്ള സ്ഥലത്തിൽ ലക്ഷ്മി ദേവി ഉണ്ടാകും എന്നുള്ളതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ലക്ഷ്മിക്ക് പാദപത്മ സൗരഭ്യത്തിൽ അതിയായ കൗതുകം വർണ്ണിച്ചതുകൊണ്ട് വണ്ടിൻ്റെ സാദൃശ്യം തോന്നുന്നു. വണ്ട് ഒരു പുഷ്പത്തിലും ഉറച്ചു നിൽക്കാത്തതുപോലെ ലക്ഷ്മിയും ആരിലും ഉറച്ചു നിൽക്കുന്നില്ല. അതാണ്. അപ്പൊ നമ്മുടെ സമ്പത്തൊക്കെ ആണെങ്കിൽ പോലും ഐശ്വര്യമാണെങ്കിൽ പോലും എപ്പോഴും ഒരേപോലെ നിൽക്കില്ല, അത് മാറിയും മറിഞ്ഞും ഒക്കെ ഇരിക്കും. എന്നാൽ ഭഗവത് പാദ പത്മ സൗരഭ്യത്തിലുള്ള അതികൗതുകം ലക്ഷ്മിയുടെ ഈ ചപല സ്വഭാവം ഇല്ലാതാക്കുന്നു എന്ന് ഇവിടെ നമുക്ക് അവ്യക്തമായി പറഞ്ഞു തരികയാണ്. ഭഗവാന്റെ സ്മരണയുള്ളിടത്ത് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം സ്ഥിരമായി ഉണ്ടാകും എന്നുള്ളതാണ് ഇവിടെ ഇൻഡയറക്റ്റായിട്ടും ഡയറക്റ്റായിട്ടും പറയുന്നത്.
എന്നാൽ ഭഗവത് പാദ പത്മ സൗരഭ്യത്തിലുള്ള അതികൗതുകം ലക്ഷ്മിയുടെ ആ ചപല സ്വഭാവം ഇല്ലാതാക്കിയിരിക്കുന്നു എന്ന് വ്യംഗ്യമായി തോന്നുന്നു. അതായത് ലക്ഷ്മി ദേവിക്ക് ഭഗവാനോടുള്ള ആ ആസക്തി, ആ ഭഗവാന്റെ പാദങ്ങളോടുള്ള ആസക്തി, ആ ദേവി എങ്ങോട്ടും പോവാണ്ട് അവിടെ തന്നെ നിൽക്കുന്നതായിട്ട്. അപ്പം അതായത് ഭഗവാനെ ധ്യാനിക്കുന്നവരെ, ഭഗവാനെ ഉപാസിക്കുന്നവരുടെ കൂടെ ലക്ഷ്മി ദേവിയും സ്ഥിരമായി ഉണ്ടാകും എന്നുള്ളതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. വണ്ടിനും താമരപ്പൂ പോലുള്ള ചില പൂക്കളിൽ അത്യാസക്തി ഉണ്ടാകുമല്ലോ. അതായത് വണ്ടിനും താമരപ്പൂ പോലെ, അതായത് ലക്ഷ്മി ദേവിക്ക് ഭഗവാനോടുള്ള, നാരായണനോടുള്ള ആ ആസക്തി പോലെ തന്നെ എന്നുള്ളതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. എനിക്ക് ആ വൈകുണ്ഠം നൽകണമേ, തേ തത് പദം മേ ദേഹി, എനിക്ക് ആ വൈകുണ്ഠം നൽകണമേ എന്ന പ്രാർത്ഥന കൊണ്ട് തനിക്കും അവിടെയുള്ള ഭക്തജനങ്ങളെ പോലെ ഭഗവത് സാരൂപ്യം തന്ന് അനുഗ്രഹിക്കണമെന്നും സായുജ്യത്തേക്കാൾ താൻ ആഗ്രഹിക്കുന്നത് സാരൂപ്യമാണെന്നും ഇവിടെ ധ്വനിച്ചിരിക്കുന്നു. സായുജ്യം പ്രാപിച്ചു കഴിഞ്ഞാൽ ഭക്തിയുടെ മാധുര്യം ആസ്വദിക്കാൻ സാധിക്കില്ലല്ലോ, കാരണം ഭഗവാനിലേക്ക് ലയിക്കുകയല്ലേ. അപ്പം അതുകൊണ്ട് സായുജ്യത്തേക്കാൾ സാരൂപ്യമാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഇനിയും ഈ വൈകുണ്ഠത്തിൽ ഭഗവാന്റെ ദിവ്യമംഗളരൂപവും ബ്രഹ്മാവ് കണ്ടുവെന്ന് വർണ്ണിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ കാണാം. ഹരേ krishna.